മക്കൾ ദൂരസ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അച്ഛനമ്മമാരുടെ മനസ്സിൽ ആശങ്കയാണ്. അതിന്റെ ഇടയിൽ ഇത്തരത്തിലുള്ള മരണവാർത്തകൾ കൂടി കേൾക്കുമ്പോൾ ആശങ്ക ഇരട്ടിക്കുകയാണ്. എരുമേലി സ്വദേശി ബിജുവിന്റെയും സുനിതയുടെയും മകൾ കാർത്തികയാണ് തീരാനോവായി മാറിയത്. ഇരുവരുടെയും ഏക മകളാണ് കാർത്തിക. പഠിക്കാൻ മിടുക്കിയായിരുന്നു. വിഷു അവധിക്ക് മകൾ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു കാർത്തികയുടെ മാതാപിതാക്കൾ. മകൾക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി ആ അമ്മ കാത്തിരുന്നിട്ടുണ്ടാവും. എന്നാൽ പ്രതീക്ഷയെല്ലാം തകർത്ത് വിഷുദിനത്തിൽ ആ വീട്ടിലേക്കെത്തിയത് കാർത്തികയുടെ ചേതനയറ്റ ശരീരമാണ്. ബാംഗ്ലൂരിലെ I T company ജോലി ചെയ്യുകയായിരുന്നു കാർത്തിക. സുഹൃത്തും സഹപ്രവർത്തകനുമായ പാലക്കാട് സ്വദേശി ഗിരിശങ്കറിനൊപ്പം കഴിഞ്ഞ ശനിയാഴ്ചയാണ് കാർത്തിക ഇരുചക്രവാഹനത്തിൽ നാട്ടിലേക്ക് തിരിക്കുന്നത്. യാത്രാമധ്യേ മൈസൂരിലെ റോഡിൽ വെച്ച് വണ്ടി ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. റോഡ് പണി നടക്കുന്നതിനാലാണ് വണ്ടി തെന്നി ഡിവൈഡറിൽ ഇടിച്ചത്. തെറിച്ചു വീണ കാർത്തിക സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ഗിരിശങ്കറിനെ മൈസൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദൂരയാത്രകളിൽ കഴിവതും ഇരുചക്രവാഹനം ഒഴിവാക്കുക. ഒരുപക്ഷേ കാർത്തിക അന്നത്തെ യാത്ര ബസ്സിലോ മറ്റോ ആക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.